ഒരു ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് മഴ കനക്കുന്നു. ഇന്നും നാളെയും എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന അഞ്ച് ദിവസവും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. കൊച്ചിയിൽ നിന്ന് നിഷ ദിലീപും കോഴിക്കോട് നിന്ന് ദിസ്ന സുരേഷും ചേരുന്നുണ്ട്. ആദ്യം നിഷയിലേക്കാണ്. നിഷ, ആറ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. മധ്യ kerala ത്തിലെല്ലാം തന്നെ ഓറഞ്ച് അലേർട്ടാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഇപ്പോഴത്തെ മഴയുടെ ഒരു അന്തരീക്ഷം?
kerala ത്തിലെ ജില്ലകളിലെല്ലാം തന്നെ ഓറഞ്ച് അലർട്ടാണ്. എങ്കിലും നിലവിൽ എവിടെയും മഴ പെയ്യുന്നില്ല. ഇന്നലെ രാത്രിയൊക്കെ അതിശക്തമായ മഴയായിരുന്നു. അതിരപ്പള്ളി മേഖലകളിലും കോട്ടയം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലകളിലും ഒക്കെ ഇന്നലെ രാത്രി ശക്തമായ മഴയുണ്ടായിരുന്നു. ഇന്ന് രാവിലെ എവിടെയും തന്നെ മഴ പെയ്യുന്നില്ല. അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിൽ റോഡിൽ നിന്നും റോഡിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ചൂര് ചൂഴിൽമേട് ഭാഗത്താണ് വെള്ളക്കെട്ടുണ്ടായത്. മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടായി. K S R T C അടക്കം അടക്കം വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളൊക്കെ തന്നെ കുടുങ്ങിയിട്ടുണ്ട്. നിലവിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അതിരപ്പള്ളി മേഖലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഇന്ന് അടച്ചിട്ടിരിക്കുകയാണ്. കോട്ടയം മംഗളഗിരിയിൽ ശക്തമായ മഴയിൽ വീട് തകർന്നിട്ടുണ്ട്. അപകട സമയത്ത് വീട്ടിൽ ആരുമില്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. കോട്ടയം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലകളിലും ഇന്നലെ രാത്രി മഴ ശക്തമായിരുന്നു. എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ എവിടെയും കിഴക്കൻ മലയോര മേഖലകളിലടക്കം നിലവിൽ മഴ പെയ്യുന്നില്ല. തെളിഞ്ഞ ഒരു കാലാവസ്ഥയാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മരം വീണിട്ടുണ്ട്. നേര്യമംഗലത്തിന് സമീപം റാണിക്കല്ലിൽ ഇന്നലെ രാത്രി വൻ മരം കടപുഴകി വീണിട്ടുണ്ട്. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റി. നിലവിൽ തെളിഞ്ഞ കാലാവസ്ഥ തന്നെയാണ് എല്ലായിടത്തും. രാഖി.
വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ദിസ്ന കൂടി ചേരുന്നുണ്ട്. ദിസ്ന, വടക്കൻ kerala ത്തിൽ മഴ മുന്നറിയിപ്പുണ്ട്, യെല്ലോ അലേർട്ടാണ്. അവിടെ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങളോ മഴക്കെടുതികളോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ ദിസ്ന?
സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്നലെ രാത്രി ഈ കോഴിക്കോട് ജില്ലയുടെ മലയോര മേഖലകളിൽ അതിശക്തമായ മഴ ലഭ്യമായിട്ടുണ്ട് എന്ന് തന്നെയാണ്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് നോക്കും നോക്കുകയാണെങ്കിൽ കാളിക്കാവ് ഒരു മലവെള്ള പാച്ചിലുണ്ടായിട്ടുണ്ട്. അത് ആദ്യഘട്ടത്തിൽ ഉരുൾപൊട്ടലാണോ എന്നൊക്കെ ഒരു സംശയം ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നെങ്കിലും അത് മലവെള്ള പാച്ചിലാണ് എന്നൊരു സ്ഥിരീകരണവും നിലവിൽ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാസർഗോഡും കണ്ണൂരും വയനാടും ചെറിയ രീതിയിലുള്ള മഴ ഇന്നലെ ലഭിച്ചു എന്നൊരു വിവരം തന്നെയാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടെയുള്ളത്. രാഗി.
ശരി ദിസ്ന, ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തി പ്രാപിക്കുന്നു എന്നുള്ളതാണ്.